നമസ്കാരം. ചണ്ഡീഗഡിൽ മേയർ തിരഞ്ഞെടുപ്പിൽ നിയമ പോരാട്ടത്തിലൂടെ കോൺഗ്രസ് എ എ പി സഖ്യം വിജയം കൊയ്തതിനു പിന്നാലെ ഇന്ത്യ സഖ്യത്തിന് എല്ലാം ശുഭവാർത്തകളായിരുന്നു. ഡൽഹി, ഗുജറാത്ത്, ഗോവ, ഹരിയാന എന്നിവിടങ്ങളിലെല്ലാം സീറ്റ് പങ്കിടൽ ധാരണ അന്തിമമായി കഴിഞ്ഞു. യു പിയിൽ എസ് പിയുമായി സീറ്റ് ധാരണയായതിനു പിന്നാലെ മഹാരാഷ്ട്രയിലും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗവുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. എന്നാൽ ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകൾ പ്രകാരം ബംഗാളിൽ കോൺഗ്രസിന് നിരാശപ്പെടേണ്ടി വരും. ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റിലും തങ്ങൾ മത്സരിക്കും എന്ന പ്രഖ്യാപനം trinamool congress ആവർത്തിച്ചിരിക്കുകയാണ്. തൃണമൂലുമായുള്ള സീറ്റ് പങ്കിടൽ ചർച്ച വീണ്ടും ട്രാക്കിലായെന്ന് പ്രചാരണമുണ്ടായെങ്കിലും ഫലമുണ്ടായില്ല. തൃണമൂലിന്റെ രാജ്യസഭാ നേതാവ് ഡെറക് ഒബ്രിയൻ പറഞ്ഞതിങ്ങനെയാണ്: ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് mamata banerjee ബംഗാളിലെ എല്ലാ നാൽപ്പത്തിരണ്ട് സീറ്റിലും മത്സരിക്കുമെന്ന് വ്യക്തമാക്കിയിരുന്നു. ആ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഈ ശക്തമായ പ്രസ്താവന ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും തിരിച്ചടിയാണ്. മമതയുമായി നല്ല ബന്ധം പുലർത്തുന്ന സോണിയാഗാന്ധി ഇടപെട്ടാൽ ഫലമുണ്ടാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. പശ്ചിമ ബംഗാളിലെ സഖ്യം പ്രതിപക്ഷ സഖ്യത്തിന്റെ ആത്മവിശ്വാസം കൂട്ടാൻ വലിയ ഊർജമാകുമായിരുന്നു. ലോക്സഭയിലേക്ക് ഏറ്റവും കൂടുതൽ എം പിമാരെ അയക്കുന്ന സംസ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനമാണ് ബംഗാളിന് എന്ന രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. ബംഗാളിൽ ആവശ്യപ്പെടുന്ന സീറ്റുകളുടെ എണ്ണം കോൺഗ്രസ് അഞ്ചായി കുറച്ചിരുന്നു. എസ് പിയുമായും എ എ പിയുമായും സീറ്റ് ധാരണയുണ്ടാക്കിയ കോൺഗ്രസ് തൃണമൂലുമായി കൂടി ധാരണയുണ്ടാക്കി ഹാട്രിക് അടിക്കാം എന്ന പ്രതീക്ഷയിലായിരുന്നു. അസമിലും മേഘാലയയിലും തൃണമൂലിന് രണ്ട് സീറ്റ് വീതം നൽകാനും കോൺഗ്രസ് തയ്യാറായിരുന്നു. ചർച്ചകൾ ശരിയായ ദിശയിലാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞിരുന്നെങ്കിലും വെള്ളിയാഴ്ച രാവിലെ രണ്ട് സീറ്റിനപ്പുറം കോൺഗ്രസിന് നൽകാനാവില്ലെന്നും മൂന്നാമതൊരു സീറ്റ് തങ്ങൾക്ക് കണ്ടെത്താനായില്ല എന്നുമാണ് തൃണമൂൽ നേതാക്കൾ പരസ്യമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചത് രണ്ട് സീറ്റുകളിലായിരുന്നു. ബൈനോക്കുലർ വെച്ച് നോക്കിയെങ്കിലും മൂന്നാമതൊരു സീറ്റ് കോൺഗ്രസിനായി കണ്ടെത്താൻ തങ്ങൾക്ക് കഴിഞ്ഞില്ല. തൃണമൂൽ വക്താവ് ദേശീയ മാധ്യമത്തോട് പറഞ്ഞതാണ് ഈ വാക്കുകൾ. തൃണമൂലിന്റെ ഇന്ത്യ സഖ്യകക്ഷികളായ കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയുമായി ബംഗാളിൽ അവിശുദ്ധ ബന്ധം ഉണ്ടാക്കുകയാണെന്ന് മമത ആരോപിച്ചിരുന്നു. ഡെറക് ഒബ്രിയന്റെ പ്രസ്താവന മമത കടുത്ത നിലപാട് തുടരുന്നു എന്നത് സംശയമില്ലാതെ തെളിയിക്കുകയാണ്.